ജെം ആൻഡ് ജ്വല്ലറി വ്യവസായത്തിന് നൽകിയ അതുല്യമായ സംഭാവനയ്ക്കുള്ള ടസ്കർ നാഷണൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് സഫ ഗ്രൂപ്പിന് ലഭിച്ചു. ഇന്ത്യയിലെ ജെം ആൻഡ് ജ്വല്ലറി മേഖലയെ ശക്തിപ്പെടുത്തുന്നതിൽ സഫ ഗ്രൂപ്പ് നൽകി വരുന്ന വേറിട്ട സംഭാവനകളെ പരിഗണിച്ചാണ് Indo Continental Trade and Entrepreneurship Promotion Council പുരസ്കാരം നൽകുന്നത്. കോഴിക്കോട് താജ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ സഫ group managing director K T M A Salam Kerala public works and tourism വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങി.
Next is the outstanding contributions to the gems and jewelry industry, and the award goes to Safa Group of Companies. May I request the Managing Director of Safa Group of Companies, Mister Mohammed Abdul Salam K T, to receive the award from the Honorable
മൂന്ന് പതിറ്റാണ്ടിലേറെയായി ജെം ആൻഡ് ജ്വല്ലറി മേഖലയിൽ retail, wholesale, manufacturing, education, designing രംഗങ്ങളിലെല്ലാം സഫ ഗ്രൂപ്പിന്റെ സാന്നിധ്യമുണ്ട്.
ഒരു വലിയ ഒരു അംഗീകാരമായിട്ട് ഞങ്ങൾ കാണുകയാണ്. വളരെ വ്യത്യസ്തമായിട്ട് ജെം ആൻഡ് ജ്വല്ലറി സെക്ടറിൽ എഡ്യൂക്കേഷനിൽ Institute of Gems and Jewellery എന്ന് പറയുന്ന സ്ഥാപനത്തിലൂടെ സഫാ ഗ്രൂപ്പ് ഏതാണ്ട് പത്ത് വർഷമായിട്ട് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഏതാണ്ട് പതിനായിരത്തിലധികം പ്രൊഫഷണൽസിനെ വാർത്തെടുക്കാൻ, അവരെ സ്കില്ല് ചെയ്ത് സർട്ടിഫൈ ചെയ്ത് ഇൻഡസ്ട്രിയിലേക്ക് അവരെ സ- സന്നിവേശിപ്പിക്കാൻ വേണ്ടി സഫാ ഗ്രൂപ്പിന് കഴിഞ്ഞു എന്നുള്ളതാണ് സഫാ ഗ്രൂപ്പ് വേറിട്ട് ഈ ഇൻഡസ്ട്രിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ അംഗീകാരം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾക്ക് വലിയ ഊർജം നൽകും. ഇത് ഞാൻ പറയുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, ഞങ്ങളുടെ വലിയൊരു ടീം വലിയൊരു ടീം വളരെ ശക്തനായിട്ടുള്ള ഒരു ടീമിന്റെ കൂടി കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഈ അവാർഡ് എന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നു.
വിവിധ സംസ്ഥാനങ്ങളിലെ വ്യവസായ വ്യാപാര മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ R E R A chairman P H Kurian, I C T E P council chairman doctor T Vinayakumar, director K Raveendran, Kishore Kumar, Sujeev Nair, M A Mehboob എന്നിവർ സംബന്ധിച്ചു. Business desk, W Vision News.